ഹായ് ഫ്രണ്ട്സ്, ഞാൻ ന്യൂസ് വലിയറ. ടുഡേസ് വ്ളോഗിന്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ കാണുന്നത് വലിയോറ ഈസ്റ്റ് AMUP സ്കൂളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഈ സംഭവം എന്ന് പറയുന്നത് ഈ സ്കൂളിൽ നിന്നും ഇപ്രാവശ്യം വിരമിക്കുന്ന ഗഫൂർ മാഷും അതുപോലെ തന്നെ ഉഷ ടീച്ചറും ഈ സ്കൂളുമായി പ്രവർത്തിക്കുന്ന കുട്ടികളല്ലാത്ത സ്കൂളുമായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും വിളിച്ച് ഫുഡ് നൽകുന്ന ഒരു പരിപാടി നടക്കുകയാണ്. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂൾ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർ, അതുപോലെ തന്നെ PTA അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, അതുപോലെ സ്കൂളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു പൂർവ്വ വിദ്യാർത്ഥികൾ പോലുള്ള എല്ലാവരെയും വിളിച്ച് അവർക്ക് ഒരു നേരം ഫുഡ് നൽകുകയാണ്. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ഗഫൂർ മാഷും ഉഷ ടീച്ചറും കുറച്ച് ദിവസം മുമ്പ് ഈ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ബിരിയാണി വെച്ച് നൽകിയിരുന്നു. അതിനുശേഷം സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റു ആളുകൾക്ക് ഇന്ന് ഫുഡ് ഒരുക്കുകയാണ്. അതിന്റെ കാഴ്ചകളാണിത്.